ഇടത് വലത് മുന്നണികൾക്കെതിരെ കേന്ദ്ര സഹമന്ത്രി ജോർജ് കുര്യൻ. ഇടത് വലത് മുന്നണികൾ നിലമ്പൂരിൽ എന്ത് വികസനമാണ് നടപ്പിലാക്കിയതെന്ന് അദ്ദേഹം ചോദിച്ചു. നിലമ്പൂരിൽ വികസനം വരണമെങ്കിൽ BJP ജയിക്കണമെന്നും Kerala ത്തിൽ വികസനം വരുമ്പോൾ തടയുന്നതാണ് ഇടത് വലത് മുന്നണികളുടെ പതിവെന്നും അദ്ദേഹം കുറ്റപ്പെടുത്തി.
ഏതായാലും വിഴിഞ്ഞം നടപ്പിലായല്ലോ. 30 വർഷ കാലഘട്ടം ഞാൻ എണ്ണി എണ്ണി പറയാം. ഇവിടുത്തെ നേതാക്കന്മാര് K Karunakaran, E K Nayanar, Oommen Chandy, Achuthanandan, ഇവരെല്ലാം ശ്രമിച്ചതല്ലേ? എന്തുകൊണ്ട് അതിന് അനുമതി കിട്ടിയില്ല? എന്തുകൊണ്ട് നരേന്ദ്രമോദി വരുന്നിടം വരെ അനുമതി കിട്ടിയില്ല? നരേന്ദ്രമോദി വന്ന ഉടനെ അനുമതി കിട്ടി.
വിഴിഞ്ഞത്ത് എന്തുകൊണ്ട് മുൻ സർക്കാരുകൾ ഭരിച്ചപ്പോൾ അനുമതി കിട്ടിയില്ലെന്നും ജോർജ് കുര്യൻ ചോദിച്ചു.
അത് നരേന്ദ്രമോദിയുടെ സംഭാവനയാണല്ലേ? എന്തുകൊണ്ട് ഹൈവേയുടെ നിർമ്മാണം നരേന്ദ്രമോദി വരുന്നിടം വരെ തുടങ്ങിയില്ല? നരേന്ദ്രമോദി വന്നതുകൊണ്ടല്ലേ തുടങ്ങിയത്? നരേന്ദ്രമോദിയുടെ സംഭാവനയല്ലേ? വിഴിഞ്ഞ ഉദ്ഘാടനം കഴിഞ്ഞപ്പോൾ ഞങ്ങൾ പറഞ്ഞു, നിങ്ങൾ കേട്ട് കാണുമല്ലോ, നരേന്ദ്രമോദി തന്നെ പറഞ്ഞു. അപ്പോൾ ഹൈവേയുടെ, നാഷണൽ ഹൈവേയുടെ അത് നമ്മുടെ നിർമ്മാണം പൂർത്തിയാകട്ടെ, അപ്പം നമുക്ക് അതിന്റെ ക്രെഡിറ്റിനെ പറ്റി നമുക്ക് മത്സരിക്കാം, ജനങ്ങൾ തീരുമാനിക്കട്ടെ. നിലമ്പൂരിനെ സംബന്ധിച്ചിടത്തോളം നിലമ്പൂര് എന്താണ് വികസനം? എന്താണ് ഇവിടെ വികസനമുള്ളത്? ഒരു ബൈപ്പാസ് 30 വർഷമായിട്ട് വാഗ്ദാനങ്ങളായിട്ട് തുടരുകയാണ്. വാഗ്ദാനങ്ങൾ എന്തെങ്കിലും ചെയ്യാൻ സാധിച്ചു? ആലപ്പുഴയിലും കൊല്ലത്തും ഇതുപോലെ ബൈപ്പാസുകൾ 40 വർഷം മുമ്പ് തുടങ്ങി വെച്ചതാ. നരേന്ദ്രമോദി വരേണ്ടി വന്നു അത് നിർമ്മിക്കാൻ.
ദേശീയപാതയുടെ നിർമ്മാണം പൂർത്തിയായതിനു ശേഷം ക്രെഡിറ്റിനു വേണ്ടി മത്സരിക്കാമെന്നും അദ്ദേഹം പരിഹസിച്ചു. അതേസമയം വനമേഖലയിലെ പ്രശ്നങ്ങൾ സംസ്ഥാന സർക്കാരിന്റെ ചുമതലയാണെന്നും ജോർജ് കുര്യൻ ചൂണ്ടിക്കാട്ടി. നിയമം മാറ്റണമെന്ന് Kerala ആവശ്യപ്പെടുന്നതുപോലെ ഭൂരിപക്ഷം സംസ്ഥാനങ്ങളും പാർലമെന്റിൽ ആവശ്യപ്പെട്ടാൽ നിയമം മാറ്റുമെന്നും ജോർജ് കുര്യൻ പറഞ്ഞു. ചീഫ് ലൈൻ അവകാശം നൽകണമെന്ന ആവശ്യം അംഗീകരിച്ചാൽ അതിനെതിരെ മൃഗസ്നേഹികൾ രംഗത്തെത്തുമെന്നും അദ്ദേഹം ചൂണ്ടിക്കാട്ടി.